അപ്പോൾ ഞങ്ങൾ മുടി വെട്ടാൻ പോലെ ലിജോ, weekend ആയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സുകളാണ് അതൊക്കെ.
ഇന്ന് സൺഡേ.
എ- എളുപ്പം നടക്കും. നല്ല വെയിലാണ്.
ഇപ്പ ഞാൻ പൂച്ചക്ക് കുറെ ഇങ്ങനെ ആക്കി.
ഉം. പൂച്ചക്കൊരു ബൈ ബൈ കൊടുത്തേ. നമുക്ക് അതിലുള്ള മറ്റേ പൂച്ചനെ നമുക്ക് ഒന്ന് ടേം ചെയ്തെടുക്കണം അല്ലേ?
ആ യാ,
നല്ല ക്യൂട്ട് ക്യാറ്റാണ്.
അത് ക്യൂട്ട് കേക്കാ.
പെട്ടെന്ന് കയറി, പെട്ടെന്ന് കേറ്. നല്ല വെയിലാണ്.
നമുക്ക് ബേബി കാറ്റ് വാങ്ങണപ്പാ.
ഓക്കെ.
Baby cat.
അപ്പോൾ ഞങ്ങളെന്താ ഫസ്റ്റ് നമ്മളെ പരിപാടി അറിയോ? നമ്മൾ ആദ്യം പോകുന്നു.
മുടി കട്ട്.
ഉം ഉം. ഇവിടെ നമ്മൾ സലാമ റെസ്റ്റോറൻറ്റ് പോയിട്ട്, നമ്മളെ മാനുകാക്കാൻ്റെ കടയിൽ പോയിട്ട് നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
യാ. ആ.
ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് എന്ത് ചെയ്യും?
ഉം ഉം ഉം.
നമ്മളതിൻ്റെ അപ്പുറത്തുള്ള ബാർബർ ഷോപ്പ് പോയിട്ട് മുടി കട്ട് ചെയ്തിട്ട്, ഇപ്പച്ചുക്കും വേണം മുടി കട്ട് ചെയ്യുക, ഷേവ് ചെയ്യണം.
റിസോർട്ടായിട്ട് മുടി കട്ടായിട്ട്.
അതേപോലെ നിങ്ങൾ രണ്ടാളും മുടി കട്ട് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു വരാം അല്ലേ?
യാ.
Okay.
Hello guys. Seat belt വേണ്ട. ആക്ഷൻ അടിക്കേ.
Action Action camera.
action. യാ, അടിച്ച് അടിച്ചതല്ല, ഞാൻ ഓണാക്കി പറയൂ.
ഇന്നലെ പോയ പോയ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയിട്ട് തിരിച്ച് വരാൻ പറ്റും. ഇത് അത് ക്ലോസ് ചെയ്തിരിക്കണമെന്ന് അറിയില്ല. ക്ലോസ് ചെയ്യാൻ സാധ്യതയില്ല, ഇപ്പോൾ ടൈമല്ല.
യാ യാ, അപ്പൊ ഒന്ന് സൺഡേ അല്ല, അപ്പൊ ഒന്ന്
ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് സംശയം.
യാ, അന്ന് സൺഡേ അല്ല, അപ്പൊ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവും, ഒരു ഇതുണ്ടാവും.
അതെ, കാരണം weekend weekend ആയതുകൊണ്ട് കുറേ ആളുകൾ വരാണ്ടാവും അല്ലേ സെക്യൂരിറ്റി?
യാ യാ യെസ്റ്റർഡേ പിന്നെ സാറ്റർഡേ അല്ലായിരുന്നോ? പിന്നെ അവർക്ക് അത്ര ടൈം ഉണ്ടാവൂല ജോലി എടുക്കാൻ. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് എവിടേക്ക് പോകുന്ന ഞാൻ?
നമ്മൾ ഫസ്റ്റ് സലാമ റെസ്റ്റോറൻറ്റിൽ പോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും.
ഞാൻ
ഓക്കെ, എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം ഉം.
ഓക്കെ. നമ്മൾ ബാർബർ ഷോപ്പ്
ആ
എന്താ പറ്റി?
അതിൻ്റെ കൈ തട്ടിയതാണ്.
നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എത്താനൊക്കെ ആയിട്ടുണ്ടാവപ്പാ.
ഉം.
നമ്മൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എത്താനായിട്ടുണ്ടാവാ അപ്പാ.
ഉം. എത്തും. ഈ റൗണ്ട് അബൌട്ട് ഇതാ, ഈ റൗണ്ട് അബൌട്ട് ടേൺ ചെയ്ത് you turn അടിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക്, നമ്മൾ ആദ്യം എവിടെ പോകും? നമ്മൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലേ പോകുന്നത്?
യാ യാ
ആ, നിങ്ങൾക്കൊക്കെ വിശക്കുണ്ടാവും. പിന്നെ വിശക്കുന്നതല്ല, നിങ്ങൾ അവിടെ പോയിട്ട് കഴിക്കണം, ഭക്ഷണം കഴിക്കണം.
ഓക്കെ ഓക്കെ.
ഓക്കെ,
അല്ല, അവിടുത്തെ സ്പെഷ്യലൊക്കെ എന്തൊക്കെയാ?
സാൻഡ്വിച്ച് വേണ്ടല്ലോ, സാൻഡ്വിച്ച് വേണ്ട. That is not good.
ആ, Sandwich വേണ്ട എനിക്കറിയാം, പക്ഷെ അവിടുത്തെ സ്പെഷ്യലൊക്കെ എന്തൊക്കെയാ?
നമുക്ക് അവിടെ നല്ല ചന്ന മസാല കറി കിട്ടും.
ഓ,
അതും നിങ്ങൾക്ക് പൊറോട്ട മേടിച്ചു തരാം.
ഓക്കെ.
ചേച്ചിക്ക് പൊറോട്ട വേണ്ട. ഓക്കെ,
അപ്പൊ ഇപ്പച്ചി ഇപ്പച്ചി തന്നൂല.
ഇപ്പച്ചിക്ക് പൊറോട്ട ഇഷ്ടം. എപ്പോഴും പൊറോട്ട കഴിക്കുന്നത് ഇപ്പച്ചിക്ക് not good.
Oh, because parotta അത്ര ഹെൽത്തി അല്ലല്ലോ.
യെസ്, നിങ്ങൾക്കും ഹെൽത്തി അല്ല. നിങ്ങൾക്ക് പൊറോട്ട അല്ലാത്തൊരു ഓപ്ഷൻ അവിടെ ഇല്ല.
യാ, കുറച്ച് സമയത്ത് നമ്മൾ കിഡ്സായിട്ട് കൊണ്ട്
അവിടെ ചപ്പാത്തി ഉണ്ടാവാറുണ്ട് മാനുക്കാക്കാൻ്റെ കടയിൽ.
ചപ്പാത്തി വിത്ത് എന്തൊക്കെയുണ്ട് കറി?
ഇതാണ് റെസ്റ്റോറൻറ്റ്, സലാമ റെസ്റ്റോറൻറ്റ്.
ഏതേത്? ആ, അതാ അതാ അതാ.
ഈ ആശാൻ എങ്ങനെ വണ്ടി ഇട്ടേക്കണ? നല്ല പ്രൊഫഷണൽ പാർക്കിംഗ് ആണ്. ഇറങ്ങടാ, നടക്ക്. എങ്ങനെയുണ്ട് റിസു? I C parotta എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ റിസു? ഓക്കെ അല്ലേ? ഇതിൽ ഡിപ്പ് ചെയ്യ്, കറിയിൽ ഡിപ്പ് ചെയ്യ്.
ആ
അതിൽ ഡിപ്പ് ചെയ്ത് കേട്ടോ. സംഗതി ഓക്കെ അല്ലേ റിസുവ? നീ കഴിച്ചോട്,
ഇഷ്ടമാണ്.
എനിക്ക് ഇഷ്ടമാണ്. ഇതിൽ ഡിപ്പ് ചെയ്യ്, ഇതിൽ ഡിപ്പ് ചെയ്യ്.
നാല് പൊറോട്ട അല്ലേ? ആറ് ആറ് പൊറോട്ട, ആറ് പതിമൂന്ന് രണ്ട് ചായ പതിനഞ്ച്.
ड्राइवर मर गया।
കടല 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 ഇങ്ങനെ പിക്ക് ചെയ്യും, ഇങ്ങനെ കടല അതേപോലെ പിക്ക് ചെയ്യും, എന്നിട്ട് കഴിക്കും.
ആ ആ ഞാൻ കറി പിക്കുന്നുണ്ട്, കറി പിക്കുന്നുണ്ട്.
ഏ ആ എന്നാ കഴിക്ക്, നോക്കട്ടെ നോക്കട്ടെ, നീ കഴിക്ക്.
ആ, ഇതോ?
അടിപൊളി അല്ലേ റിജു? നിനക്കെന്തെങ്കിലും മാന് ഒരു പൊറോട്ടയും കൂടി വേണ്ടോ? ചായ
വെള്ളം വെള്ളം.
വെള്ളം വേണം? ബോട്ടിലിൻ്റെ വാട്ടർ മതിയോ? മാനോ ഒരു ബോട്ടിൽ വെള്ളം തന്നോളാം.
ഒന്നിക്കും.
ചെറുതല്ലേ ഹോട്ടല്?
ആ ഒരെണ്ണം മതി. ഓക്കെ, thank you പറയും മലയാളത്തിനടുത്ത്.
പഠിക്കാനൊക്കെ സാറല്ലേ? ആ.
ആന്ന് പറയും. ഞാൻ പിടിച്ചു തരാം.
കടലക്കറി കഴിച്ചടാ. കടല അതേമാതിരി പിക്ക് ചെയ്യണം. ഉം. ഒരു ഹോണസ്റ്റ് റിവ്യൂ പറ, എങ്ങനെയുണ്ട് സാധനം?
സൂപ്പർ.
ഓക്കെ അല്ലേ? കടലക്കറി നല്ല ടേസ്റ്റ് ഇല്ലേ? പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓഫീസിൽ പോകുമ്പോഴേ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആ, അത് കഴിച്ചോളാ. ചായ വേണ്ടല്ലോ? ചായ വേണോ? ചായ വേണ്ടത്
आदमी को डालने के लिए वो देखिए।
പിന്നെ ചായ പക്ഷേ എന്താ? കുഴപ്പമില്ല, തരാം അല്ലേ? തരാം. ഓക്കെ, കുഞ്ഞു കഴിച്ചു നോക്ക്. എന്താ നല്ല പുളിയാ? പണി പാളിയാ?
വേണ്ട, വെരി ഹാർട്ട്.
വെരി ഹാട്ടാ. ഇതിന് ലെമൺ വേണോ? ലെമൺ
जुबान लगा के ना,
എന്താണ്?
ഇതുകൊണ്ട് കഴിഞ്ഞ
ഇതിന് കഴിഞ്ഞോ?
തെറ്റിച്ചു അവിടെ.
നീ പെട്ടെന്ന് ഫിനിഷ് ചെയ്യും.
ഞാൻ ഇതില്ല ഇതില്ല പറഞ്ഞിട്ടാണ്.
अभी पार्किंग सामने वाला पीछे वाला डालते तो पार्किंग
കഴിക്ക് പെട്ടെന്ന്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് അല്ലേ? നല്ല ഉഷാറായില്ലേ ഇപ്പോൾ പരീസോ? എന്നാ കയറ്, പെട്ടെന്ന് കയറ്. വെയിൽ വെയിൽ കേരള.
ആ
ആ ആ സൗണ്ട് ബാഗിൽ വന്ന്.
അതുകൊണ്ട് ബാക്കിൽ വന്നോ?
അതെന്താണ്?
ഏതൊക്കെ ഏതാ കാറാണത്?
സൂപ്പർ വണ്ടി. ഇത് ചായ.
അവിടെ തിരക്കുണ്ടാന്നോ? ബാർബർ ഷോപ്പിലെ തിരക്കെന്ന് പറഞ്ഞാൽ ഹെഡേക്ക് തിരക്ക്. കാരണം പെട്ടെന്ന് ഒഴിഞ്ഞ ഒഴിഞ്ഞു കിട്ടില്ല. ഇവിടെ മുഴുവൻ വണ്ടിയല്ലടാ.
അവിടെ അവിടെ ഒരു പാർക്കുണ്ട്.
എവിടെ?
അവിടെ അവിടെ ആ മറ്റേ റേഞ്ചർ, ആ മറ്റേ ആ കറുപ്പ് വണ്ടിയില്ലേ അവിടെ, ഒരു ഇലക്ട്രിക് ലുക്കിന്റെ വണ്ടി, അതിന്റെ മറ്റേ സൈഡ് ആണ്.
എന്നാ പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എന്നാ അവിടെയാണ്, അവിടെയാണ്, അവിടെ.
ഇത് കുട്ടികൾക്ക് എടുക്കാനാണ് ഇത്.
എന്താണ്?
ഇത് ഈ ഈ സീറ്റ് കുട്ടികൾക്ക് എടുക്കാനാണ്.
ആ ടേക്കിരിക്കാനാ? ആരാ പറഞ്ഞേ? ആ, അത് സ്മോൾ ആണല്ലേ? സ്മോൾ സീറ്റാണല്ലേ?
ഇത് ബിഗ് സീറ്റാണ്.
ഞാൻ ന്യൂസ് പേപ്പർ നോക്കാം, മാധ്യമം നോക്കാം അവിടെ.
അതാണ്.
ആരാ തന്ന് ക്യാൻഡി? അങ്കിള് തന്നാണ്. ഇന്നിപ്പോൾ കഴിക്കണ്ട, നമുക്കിനി മുടി വെട്ടി കഴിഞ്ഞതിന് ശേഷം കഴിക്കട്ടാ. അതല്ല നല്ലത്.
വീട്ടിൽ കേൾക്കാം,
വീട്ടിൽ
വീട്ടിൽ കേൾക്കാത്ത.
വീട്ടിൽ പോയിട്ട് കഴിക്കേ, അതെൻ്റെ ഇഷ്ടം. എന്താണ്
ഇതോ? ആ, അത് ഇതാണോ?
ഗ്ലൂ ആടാ മുട്ടായിൻ്റെ.
ആ മുട്ടായിൻ്റെ ക്ലൂ ആണ്.
സാറില്ല, മുട്ടായിൻ്റെ ഗ്ലൂ അല്ല, അതിൻ്റെ ലേബലിൻ്റെ ഗ്ലൂ ആണ്.
അതിന് വിഗു.
അതിൻ്റെ ഈ ഈ ഇതാ, ഈ ലേബൽ ഇതാ, ഈ റാപ്പ് ഇതാ, ഈ റാപ്പർ ഒട്ടിച്ച ഗ്ലൂ ആണിത്. ഓക്കെ, അത് കുഴപ്പമില്ല.
ആ
അത് പോക്കറ്റിൽ തള, പാനിൻ്റെ പാനിൻ്റെ പോക്കറ്റിൽ തള.
അവിടെ ഇട്ട്.
അതായത് ഒരെണ്ണം, അതായത് എങ്ങനെയാണെന്നറിയോ, ഒരു ഒരു റെഡ് നീ, ഒരു റെഡ് കാക്കാക്ക്.
ഇത് ഗോൾഡൻ.
ഓ ഇത് കാക്കാക്ക്, ഇത് രണ്ടും നീ എടുത്തോ, ഈ റെഡും ഗോൾഡും നീ എടുത്തു. ഓക്കെ, നല്ല ഐഡിയ, ബെസ്റ്റ്.
അത് റിസന്റെ ഗോൾഡൻ ആണ്.
എന്നാ ആ ഇതിൻ്റെ നിൻ്റെ പോക്കറ്റിൽ ഇട്ടാളാ നീ.
ഇതോ ഇത് പോക്കറ്റാ പറ്റൂല, അത് വലിയതാ.
പോക്കറ്റിൽ വെക്കാൻ പറ്റില്ല.
ഞാൻ ഇത് പോയിട്ടില്ല.
തിന്നേ
തിന്നല്ല
ഏ
പോക്കറ്റില്.
പോക്കറ്റിൽ. അപ്പം ഇതോ, ഇത് പോക്കറ്റിലിടൂല?
ഏ ഇതില് പോക്കറ്റ് ഇതില്
ഏ ഇട്ടാ മതി പോക്കറ്റിൽ.
ഇതൊക്കെ പോക്കറ്റുണ്ട്. അപ്പൊ അങ്ങനെ അപ്പൊ അങ്ങനെ മുട്ടായി വണ്ടിയിലും അങ്ങനെ മുടി അട്ട മുട്ടായി തിന്നോ?
മുടി വെട്ടുമ്പോൾ മുട്ടായി തിന്നണ്ട, നിൻ്റെ വായിൽക്കൊക്കെ മുടിയാവും.
ആ ഭയങ്കര മുടിയാവോ?
ആ മുടി വെട്ടി കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ടോ നമുക്ക് കഴിക്കാം.
ആ
ഓക്കെ. ആരാ തന്നതിപ്പോൾ നിനക്കാ ക്യാൻഡി?
അങ്കിൾ.
അങ്കിൾ തന്നതാ?
ആ അങ്കിള് പറ, അങ്കിള്
ആ അങ്കിൾ നല്ല അങ്കിളല്ലേ? ആ
അങ്കിള് പറയണോ? അങ്കിള് അങ്കിൾ തന്നത് ഇതാ മുട്ടായി.
ഓക്കെ.
ഏതാ അവിടെ കിട്ടി?
അങ്കിളവിടെ നിന്നെപ്പോലത്തെ ഗുഡ് ബോയ്സ് വരുമ്പോഴേ, നിന്നെപ്പോലത്തെ ഗുഡ് ബോയ്സ് തരും വരുമ്പോഴേ കൊടുക്കാൻ വേണ്ടി അങ്കിൾ എടുത്ത് വെച്ചാണ് അവിടെ.
ആ ആ ആ അങ്കിള് എവിടെ എത്തിച്ച്?
അങ്കിളിൻ്റെ ബോ ആ അങ്കിളിൻ്റെ ബോക്സിൽ എടുത്ത് വെച്ചാണ്.
ഇതോ
പിന്നെ ഫ്രണ്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായി കഴിഞ്ഞാൽ. ഓക്കെ റിസോ, ഐസിയ, അപ്പം നീ റെഡി അല്ലേ?
കുറ്റം സമ്മതിച്ച ശേഷമാണ് ഇന്ന് അണ്ണാ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ജേസൺ ജോണാണ് തുടരുന്നത്. ജേസൺ, ഇപ്പോൾ ഈ പ്രതികൾ മോഷണ രീതിയെക്കുറിച്ച് എവിടെയൊക്കെ മോഷണം നടത്തിയെന്ന്
ഓക്കെ, എന്നാ കയറ്.
ഓണെന്റെ മൂട് കേറത്തി റിസു.
ആര് കയറി? ഇനിയും കയറി കയറി കയറി. അത് സാരല്ല, നമ്മുടെ റിസു അല്ലേ? എന്നാ കയറി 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 കയറി.
ആ ഈ വണ്ടിയാണ് നമ്മൾ ഗെയിമിൽ കണ്ടീന്.
ഗെയിമിൽ വണ്ട എന്താ വണ്ടിയാണത്?
Yeah, the Fortunate.
എന്നാ കയറി.
Fortunate. Fortunate ഇല്ല, Toyota. Toyota Fortunate. Toyota.
ഇബാദൻ. അയ്യ, Watch കടിക്കല്ലേ.
Ibadan. Sorry, ഇപ്പച്ചേ. ഇത് ഫ്രീസറോ?
എന്താ ഫ്രീസറാണ്? ഫ്രീസർ അല്ല, ചില്ലറാണ്
ആ ഫ്രീസർ ചില്ലറിൽ വെക്കാം.
ചില്ലറ. ഫ്രീസറാണ്.
Shit shit.
അത്. അതിൽ വെച്ചേക്ക്. ഇപ്പം ഫ്രീസർ ഓൺ ആക്കിക്കോളാം. അതിൽ വെക്ക് ചോക്ലേറ്റ്, അതിൽ വെച്ചേക്ക്.
ഓക്കെ, നമുക്കൊരു ഫ്രീസറോ ഫ്രീസറോ Stop for month.
ഏ?
എല്ലാം വെച്ചപ്പോൾ നിങ്ങൾ കഴിച്ച മുട്ടായി
ഹൈസൂക്ക് ഒന്നുകൂടി ഒരു ചോക്ലേറ്റ് ഉണ്ട്. അപ്പൊ ഇതെന്തായിരുന്നു?
അതിൽ അത് ചാമ്പിലേ നിങ്ങൾ ഭയങ്കര സാധനങ്ങളാടാ.
ചുയിങ്ങാണോ? ഇത് ഏ ചുയിങ്ങാണോ?
ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്യ്. ഇത് അവിടെ നിന്ന് ഇത് ഇത് പിടിച്ചു, ഇത് പിടിച്ചു.
ചുയിങ്ങ ചുയിങ്ങാണോ? ഇന്നെന്താ? അയ്യോ
എന്നാ ഇനി എന്താ അടുത്ത പരിപാടി അറിയോ?
ചൂട്. പിന്നെ
അടുത്ത പരിപാടി നമ്മൾ ഇനി ആ സ്റ്റുഡിയോയിൽ പോകണം.
ഏ സ്റ്റുഡിയോ?
ഇവിടെയുള്ള സ്റ്റുഡിയോയിൽ പോയിട്ട് നിന്റെ ഫോണിൻ്റെ ഫോട്ടോ അവിടെ ഉണ്ട്.
വൈ ഇന്റെ ഫോട്ടോ എടുക്കണം?
നിന്റെ ഫോട്ടോ അല്ല, നിന്റെ ഫോട്ടോ നീ ലാസ്റ്റ് ടൈമിൽ എടുത്തതാണ്, അത് പറ്റില്ല. നിന്റെ പുതിയ ഫോട്ടോ ആണ്, അപ്ഡേറ്റഡ് ഫോട്ടോ ആണ്.
ഇന്റെ ഇന്റെ
പക്ഷെ അവരവർ അത് അവർ ക്ലോസ് ചെയ്ത് പോയിക്കണമെന്നറിയില്ല.
ഹൈസൂക്കോ? എനിക്കില്ല.
ആ
ഞാൻ വിചാരിച്ച് മ്യൂസിക് സ്റ്റുഡിയോന്ന്.
ഇവിടെ നമ്മൾ നാളെ പോയതാ. മുടി ഒന്ന് വാർന്നേക്ക് ഉഷാറായിട്ട്.
കഴിക്കാനായിട്ട് ഇങ്ങനെ എടുത്തൊന്നും കത്തല്ല.
അങ്ങനല്ല, ഞാൻ വാർന്നുതരാം.
പൊടി പോലെ എന്നിപ്പോ ഒരു കയ്യിലൂടെ വെച്ച്
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പിന്നെ നോക്ക്.
ആ
Look at me, it's okay. നിന്റെ ഫോട്ടോ വേണ്ട, നിന്റെ റിന്യൂവലിന് ഒരു വർഷം കൂടി ഉണ്ട്.
എടുക്കാം. കൈ ഇങ്ങനെ വെച്ച് അത്രയും ഗൗരവം വേണ്ട, ഇത്തിരി സന്തോഷമൊക്കെ ആവാം. താടി ഇത്തിരി പൊക്കിയേ, താടി പൊക്കിയേ, ആ ഇങ്ങനെ ചുണ്ട് നേരെ വെച്ച് ഓപ്പൺ.
ഒന്ന് സ്മൈൽ ചെയ്തോ. ആ അയവ,
ആ ആ ഇനി ചെറുതായിട്ട് തമ്മിൽ ആ not open, open ചെയ്യണ്ട കേട്ടോ, ഓപ്പൺ ചെയ്യാതെ ക്യാമറ.
ഒന്ന് സ്മൈൽ ചെയ്.
ആ ആ ഓക്കെ, ഒന്നുകൂടെ ആയിക്കോട്ടെ. താടി ഇത്തിരി പൊക്കിയേ. ആ ചുണ്ട് ഒന്നുകൂടെ തുറന്നിട്ട് അടച്ച്. ഓ തുറന്നിട്ട് അട. ആ ഇനി ചെറുതായിട്ട് ചെറുതായിട്ട് അടച്ചാൽ മതി.
ഓപ്പൺ ചെയ്യ്.
നല്ല ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ മതി. അങ്ങനെ എന്നെ നോക്കിയേ, എന്നെ നോക്കിയേ, അകത്തോട്ട് വയ്ക്കണ്ട. ആ താടി ഇത്തിരി തരട്ടെ. ആ ഇനി ക്യാമറ നോക്കിയേ. ആ ചെറിയൊരു സന്തോഷം കണ്ടാ മതി.
എന്നാ വാ, നൈസ് നടക്കാം. Come come come.
Sorry.
എന്താ വേണ്ടത്? ചിപ്സ് അതാ വേണ്ടത്. വെള്ളം എന്തെങ്കിലും വേണോ നിങ്ങൾക്ക്? ജ്യൂസ് എന്തെങ്കിലും വേണോ? എന്താ വേണ്ടത്?
ഇതെന്ത് ജ്യൂസാ?
അയ്യടാ തണുപ്പ്, ചിലപ്പോൾ നിങ്ങൾക്ക് ചുമ വരും. ചിരിച്ചുവോ? ജ്യൂസ് വേണ്ട.
ഇത് വേണ്ട.
ആ എന്നാ വെള്ളം മേടിച്ചോ. വെള്ളം വേണോ?
ഇത് മതി, ഇത് മതി, ഈ ജ്യൂസ്. എന്നാ ഈ കാപ്രിസണ് ആണ്.
വെള്ളം കുടിച്ചോ, അത് നല്ല തണുപ്പില്ലാത്ത തണുപ്പില്ലാത്ത ചെറിയ ബോട്ടിൽ വെള്ളം ഉണ്ടാവും. ചുമ ചുമ പ്രശ്നമാണ്. ഉമ്മച്ചി ഉമ്മച്ചി അലമ്പാക്കും.
ഇവിടെ തുറക്കണം.
അല്ല, അത് തണുത്ത വെള്ളമാണ്. തണുപ്പില്ലാത്ത വെള്ളം ഉണ്ടാവും അങ്കിളിൻ്റെ അടുത്ത്. ഈ സ്നാക്സ് ചിപ്സ് വേണം എടുത്തോ.
ചിപ്സോ? ചിപ്സ് വെരി സ്പൈസി ആണ്.
ആ സ്പൈസിയാണ്.
സ്പൈസി.
ഇത് ഇതോടാ ഒമാനി ചിപ്സ് ഇതാ എവിടെ?
അവിടെ അവിടെ
ഇതോ ഇതൊക്കെ ചിപ്സാണ്. പൊട്ടാറ്റോ ഇതാ.
പൊട്ടാറ്റോ എനിക്ക് അതോ
സിക്സ് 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 പീസസ് എടുത്തോ. എങ്ങനെയാണ് നിന്റെ ഫോട്ടോ? നീ ഹാപ്പി നിന്റെ ഫോട്ടോയില് അവിടെ? യെസ്. നീ ട്രോൾ ഉണ്ടോ കാക്കാനെ? നീ കാക്കാനെ ട്രോൾ ഉണ്ടോ?
ട്രോൾ എന്താ ട്രോള്?
അങ്ങനെ കളിയാക്കുക. ഓക്കെ, നമ്മൾ നീ പോയാലോ? എങ്ങനെ ഉണ്ടായിരുന്നു ഹെയർ കട്ടൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായി?
ഫുഡ് കഴിച്ച് ഹെയർ കട്ടായി സ്റ്റുഡിയോയിൽ പോയി.
ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ചൂടല്ലേ?
ആ.
ചൂട് സഹിക്കാൻ കൂടിയില്ല.
ഉമ്മച്ചി പിന്നെ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടാവാന്ന് തോന്നുന്നു.
പിന്നെ മുട്ടായി വാങ്ങി പോയി, ഒക്കെ ഫിനിഷായി.
എന്തൊക്കെ ഫിനിഷ് ആയോ?
കഴിഞ്ഞ്
എന്താണ്?
കഴിച്ച എന്തെന്ത്
നമ്മൾ ഫുഡ് കഴിച്ചു, ഫോട്ടോ എടുത്തു, പിന്നെ
ഓക്കെ.
നമ്മൾ എന്ത് ചെയ്തു?
ചിപ്സ് ഇട്ട് വാങ്ങി വാങ്ങു.
ആ
പിന്നെ പിന്നെ
ഓക്കെ. ഇപ്പച്ച ഒരു ജോക്ക്. നോക്ക് നോക്ക്.
നോക്ക് നോക്ക്.
ആ ഇപ്പച്ച വരൂ, ഞാൻ പറയാം.
ഐജെ അതല്ല, ഐജെ പാട്ട് പാടിക്കാട്ടിക്ക.
നോക്ക് നോക്കാം.
ഏ പാട്.
Yeah. Yeah. Yeah.
ഐജി പാട, ഐജി പാട്.
Yeah. Yeah. Yeah.
നീ പാട്.
നീ പാട്.
Wait a minute, Giddy, I live it. Ten toes in when we standing on Venus summer. Big stepper, underground metal, now nachos, horse and metal, fight terror, bioman mellow, push a culture baby like me, yellow, the dry center.
ഈ മോനെടുക്ക് വീടാ മോനെ. ആ ഒന്നുകൂടി പാടാ, ശരിയല്ല.
Wait a minute.
ആ ക്യാമറ വെക്കല്ലടാ.
നീ ക്യാമറ എങ്ങനെ പിടിച്ചു?
Patakallamata.
ആ, ക്യാൻസൽ ക്യാൻസൽ, ഒന്നും കൂടി പറ.
Did I live it?
നല്ല
Ten thousand and when we stand in the summer, big step underground methods, love natural soul method, strike lion meadows, push a culture baby like a man and mellows, the drives and door, I am in the little.
അപ്പം എന്തായി? അപ്പോൾ കഴിഞ്ഞ ഞങ്ങൾ ഡേ ഔട്ട് ഞാൻ വിട്ടോ. ഓ, മിച്ചു ഇവിടെ
The spider.
Spider and spider.
തുറക്കേ തുറക്കേ. Spider.
ടയേർഡായ ഇബാദൻ? ടയേർഡായ? അയച്ച് ടയേർഡായിക്കണേ.
ഞാനും ടയർഡായി.
ഓക്കെ.
കാലി സ്വെറ്റാണ്.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, അല്ലേ? അപ്പോൾ എല്ലാവരോടും ഒരു ഒരു ബൈ ബൈ പറയും.
Bye bye.